സെപ്റ്റംബർ ഏഴിന് മമ്മൂട്ടിയുടെ പിറന്നാളാണ്. പിറന്നാൾ ദിനത്തിൽ ആരാധകർക്ക് എന്നും ഒരു പതിവുണ്ട്. മമ്മൂക്കയുടെ കൊച്ചിയിലെ വീടിന് മുന്നിലെത്തി മമ്മൂക്കയെ ആദ്യമായി പിറന്നാൾ ആശംസകൾ അറിയിക്കുക എന്നത്. അതിന് മറുപടിയായി mammootty വീടിന് മുന്നിൽ പ്രത്യക്ഷപ്പെടുകയും അവർക്ക് നേരെ കൈവീശി കാണിക്കുന്നതും ഒരു പതിവാണ്. ഈ കാഴ്ച കാണാൻ വേണ്ടി എല്ലാ പിറന്നാൾ ദിനത്തിലും ഒരു കൂട്ടം ആരാധകർ അവരെ തടിച്ചുകൂടുകയും ചെയ്യും. ആ റോട്ടിൽ മമ്മൂക്കയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യും ആ പന്ത്രണ്ട് മണി രാത്രിയെ. എന്നിട്ട് മമ്മൂക്കയും കണ്ട് അവർ ആഘോഷമാക്കിയാണ് അവിടുന്ന് മടങ്ങാറുള്ളത്. ഇത് സ്ഥിരം ഒരു കാഴ്ചയാണ്. എല്ലാ പിറന്നാൾ ദിനത്തിലും ആരാധകരുടെ ഈ ഒരു കുത്തൊഴുക്ക് കാണാറുണ്ട്. എന്നാൽ ഇത്തവണ പതിവൊന്നും മാറ്റി. കാരണം ഇന്ന് മമ്മൂക്ക അവിടെ ഇല്ലായിരുന്നു. പക്ഷേ ആരാധകരെ നിരാശപ്പെടുത്താൻ മമ്മൂക്കയ്ക്ക് താല്പര്യവുമില്ല. പകരം ആരാധകരെ കാണാൻ ഫോണിലെ ലൈവിൽ മമ്മൂക്ക എത്തുകയായിരുന്നു. ഒപ്പം ദുൽഖറിന്റെ മകളും ഉണ്ടായിരുന്നു. രണ്ടുപേരും ഒരുമിച്ചിരുന്ന് ആരാധകരെ അഭിവാദ്യം ചെയ്യുന്ന ഫോണിലൂടെയുള്ള ലൈവ് വീഡിയോ പ്രേക്ഷകരെ ശരിക്കും ഞെട്ടിപ്പിച്ചു. അത് ഫോണിലൂടെ തന്നെ അവർ പകർത്തിയെടുക്കുകയായിരുന്നു ഇന്നേ ദിവസം. ഒപ്പം മമ്മൂക്കയ്ക്ക് ജന്മദിന ആശംസകൾ നൽകുക കൂടിയായിരുന്നു അവർ. happy birthday മമ്മൂക്ക എന്ന് പറഞ്ഞുകൊണ്ട് ആർത്ത് ഉല്ലസിക്കുകയായിരുന്നു ഫാൻസുകാരും. എങ്ങനെയാണെങ്കിലും മമ്മൂക്കയുടെ പിറന്നാൾ ആഘോഷിക്കുക തന്നെയാണ് അവർ ചെയ്തത്. ഇത്തവണ കുറച്ച് സ്പെഷ്യലായി എന്ന് മാത്രം. എന്തായാലും മമ്മൂക്ക തിരക്കിലാണ്. മലയാള സിനിമയിൽ വലിയ പ്രശ്നങ്ങൾ ഉള്ള സമയത്തും മമ്മൂക്ക ഇവിടെ ഇല്ല. മമ്മൂക്ക ഗൗതം വാസുദേവ് മേനോന്റെ സിനിമയുടെ ഷൂട്ടിംഗ് തിരക്കിലുമാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ഇതേ ചിത്രത്തിന്റെ ചില സർപ്രൈസുകളുമായി മമ്മൂക്ക എത്തുകയാണ്. എപ്പോഴും പുതുമയ്ക്കായി ആഗ്രഹിക്കുന്ന നടനാണ് mammootty. താരപരിവേഷത്തിനപ്പുറത്ത് തന്നിലെ നടന് പുതുതായി എന്തെങ്കിലും പരീക്ഷിക്കാൻ അവസരം നൽകുന്ന കഥാപാത്രങ്ങളാണ് അദ്ദേഹം സമീപകാലത്ത് അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. വരാനിരിക്കുന്ന ചിത്രത്തിലും അങ്ങനെ തന്നെ. ഗൗതം വാസുദേവ് മേനോൻ സംവിധാനത്തിൽ mammootty നായകനാകുന്ന ചിത്രത്തിന്റെ ഒരു അപ്ഡേറ്റും അദ്ദേഹം പുറത്തുവിട്ടിട്ടുണ്ട്. മമ്മൂട്ടിയുടെ പിറന്നാൾ ദിനമായ സെപ്റ്റംബർ ഏഴ് ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പുറത്തുവിടും എന്നാണ് അത്. എന്നാൽ ഇത് സംബന്ധിച്ച് പുറത്തുവിട്ടിരിക്കുന്ന പോസ്റ്ററിലെ ചില സൂചനകൾ ആരാധകർക്ക് ശരിക്കും ആവേശം കൊള്ളിക്കുന്നവയാണ്. മറ്റുള്ളവർക്ക് അറിയാത്തത് അറിയലാണ് ഞങ്ങളുടെ ജോലി എന്ന വാചകമാണ് പോസ്റ്ററിൽ ഉള്ളത്. വിശ്വസാഹിത്യത്തിലെ ഏറ്റവും പ്രശസ്തമായ കുറ്റാന്വേഷണ കഥാപാത്രം ഷെർലക് ഹോംസ് ഒരു കൃത്യത്തിൽ പറയുന്ന വാചകമാണിത്. ആർത്തർ കോനൻ ഡോയൽ എഴുതിയ The Adventure of the Blue Carbuncle എന്ന ചെറുകഥയിലെ ഒരു വാചകമാണുള്ളത്. ഒരു ഡിറ്റക്റ്റീവ് കോമഡി ത്രില്ലറാണ് ഈ ചിത്രമെന്ന് നേരത്തെ സൂചനകൾ എത്തിയിരുന്നു. mammootty ഒരു പ്രൈവറ്റ് ഡിറ്റക്റ്റീവിനെയാണ് അവതരിപ്പിക്കുന്നതെന്നും ഷെർലക് ഹോംസുമായി സമാനതകളുള്ള എന്നാൽ രസകരമായ ഒരു കഥാപാത്രമാണ് mammootty അവതരിപ്പിക്കുന്നതെന്ന് ചിത്രത്തിന്റെ തിരക്കഥാകൃത്തുക്കളിൽ ഒരാളായ നീരജ് നേരത്തെ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. എന്നാൽ നിർമ്മാതാക്കൾ ആദ്യമായാണ് ഇത്തരത്തിലൊരു സൂചന തങ്ങളുടെ ഒരു ഒഫീഷ്യൽ പബ്ലിസിറ്റി മെറ്റീരിയലിൽ ഉൾപ്പെടുത്തുന്നത്. സംവിധായകനായ ഗൗതം വാസുദേവ് മേനോന്റെ മലയാളത്തിലേക്കുള്ള അരങ്ങേറ്റമാണ് ഈ ചിത്രം. സൂരജ് ആർ, നീരജ് ആർ എന്നിവർ ചേർന്നാണ് ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. കൊച്ചി, മൂന്നാർ എന്നിവിടങ്ങളിലാണ് ചിത്രീകരണം പുരോഗമിക്കുന്ന സിനിമ ഉടൻ പാക്കപ്പ് ആകും.